നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായതുകൊണ്ട് ആ മനസ്സിൻ്റെ മാറ്റങ്ങളില്ലേ, അതൊക്കെ നമ്മളെയും ബാധിച്ചുകൊണ്ടിരിക്കും. മനുഷ്യരുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഏറ്റവും വലിയ സത്യമാണത്. എന്തിനാ ഈ നരിക്കുനിയിലെ ഇത്രയും മനുഷ്യർ ഇവിടേക്ക് ഓടി വന്നത്? നിങ്ങളിവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഒന്നും തിട്ട് ഒന്നും തരൂല, നിങ്ങളുടെ കയ്യിലേക്കൊന്നും തരൂല, ഒരു ലാഭവുമില്ല. പക്ഷേ നിങ്ങൾ ഇത്രയും മനുഷ്യർ ഇവിടെ വന്നതിനൊരു കാരണമുണ്ട്. ആ കാരണമാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അച്ഛൻ്റെ അടുത്ത് മകനിങ്ങനെ, മോന് അച്ഛൻ്റെ കൂടെ തന്നെ നിന്ന്, നഴ്സ് വിളിച്ചപ്പോൾ ഓടി വന്നതാ. നഴ്സ് വിളിച്ചപ്പോൾ അവൻ ഓടി വന്ന് അച്ഛൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞു. അച്ഛൻ്റെ കൂടെ തന്നെ നിന്ന് അച്ഛനൊരു പെടച്ചിൽ, അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചപ്പോൾ ഡോക്ടർമാരും നഴ്സൊക്കെ ഓടി വന്ന് എല്ലാവരും അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ഈ മകനില്ലേ, ഈ മകനിങ്ങനെ സങ്കടത്തോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോവാ. ഇറങ്ങിപ്പോണ സമയത്ത് നഴ്സിനോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം കേട്ട് നഴ്സാകെ അമ്പരന്ന് പോയി. ഇതാരാണ്? അപ്പം നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അപ്പുറത്തെ റൂമിലുള്ള. പിന്നെന്തിനാ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഓടി വന്നത്? പിന്നെന്തിനാണ് ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഓടി വന്നത്? അയാൾ പറഞ്ഞു, എന്നെക്കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഓടി വന്നതാണ്. നഴ്സിനൊന്നും പറയാൻ കഴിഞ്ഞില്ല. നഴ്സിങ്ങനെ കൈകൂപ്പി കണ്ണൊക്കെ നിറഞ്ഞിട്ട് പറഞ്ഞു, മരിച്ചാലും മറക്കൂല. നമ്മളെക്കൊണ്ട് എന്തോ ഒരു ആവശ്യം നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യർക്കുണ്ട് എന്ന് കേട്ടറിഞ്ഞ് ഈ കുന്ന് കയറി വന്നവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പ്രദേശത്തുള്ള മനുഷ്യർ. നിങ്ങളെക്കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട് നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യർക്ക്, നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യർക്ക് നമ്മളെക്കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട്. അതാ ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കഥ ഉണ്ട്. ഏ ഒൻപത് എന്ന സംഖ്യ എട്ട് എന്ന സംഖ്യയെ അടിച്ചു. അപ്പം എട്ട് ചോദിച്ചു, എന്നെന്തിനാ അടിച്ചേ? അപ്പോൾ ഒൻപത് പറഞ്ഞു, ഞാൻ നിന്നേക്കാൾ വലിയ ആളായതുകൊണ്ട്, നീ എന്നേക്കാൾ ചെറിയവനല്ലേ, ദുർബലനല്ലേ, എന്നേക്കാൾ ബലം കുറഞ്ഞവനല്ലേ, അതുകൊണ്ട് അടിച്ചു. ആണോ? എന്നാൽ ഞാനും അടിക്കും. ആരെ? ഏഴിനെ, ഏഴ് ആറിനെ, ആറ് അഞ്ചിനെ, അഞ്ച് നാലിനെ, നാല് മൂന്നിനെ നിശ്ചയമായും അടിച്ചു, മൂന്ന് രണ്ടിനെയും അടിച്ചു.
രണ്ടൊന്നിനെ അടിച്ചു. ഒന്നിങ്ങനെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ ആരുമില്ല, ഒരു പാവം പൂജ്യം മാത്രമേ ഉള്ളൂ. അടിക്കാനൊന്നും തോന്നിയില്ല. ഒന്ന് പൂജ്യത്തോടിങ്ങനെ അടുത്തേക്ക് വരാൻ പറഞ്ഞു, വിളിച്ചു. പൂജ്യം ഇങ്ങനെ മടിച്ച് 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 ഒന്നിൻ്റെ അടുത്തേക്ക് വന്ന് നിന്ന നിമിഷം ലോകം അവരെ രണ്ടാളെയും വിളിച്ചത് പത്ത് എന്നായിരുന്നു. പൂജ്യത്തിന് മാത്രമല്ല വില കൂടുക. നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യരെ നമ്മളിങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ അത് അവർക്ക് വേണ്ടിയല്ല എന്ന് ചേർത്ത് നിർത്തിയ നിമിഷം മുതൽ നമ്മൾക്കുണ്ടാകുന്നൊരു തിരിച്ചറിവുണ്ട്. അത് അവർക്ക് വേണ്ടിയായിരുന്നില്ല, അതെനിക്ക് വേണ്ടിയായിരുന്നു. രോഗികളെ സന്ദർശിക്കാൻ പറയുന്നുണ്ട്, പുണ്യ, എല്ലാ മതങ്ങളിലും പുണ്യം. രോഗികളെ പോയിട്ട് കാണുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. രോഗികളെ പോയി കാണുന്നത് രോഗികൾക്ക് വേണ്ടിയല്ല എന്ന് രോഗികളെ കണ്ട് പുറത്തിറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു തിരിച്ചറിവുണ്ട്. അത് രോഗികൾക്ക് വേണ്ടിയിട്ടായിരുന്നില്ല, എൻ്റെ ഓട്ടത്തിനിടയിൽ ഞാൻ മറന്നുപോകുന്ന ചിലതുണ്ടായിരുന്നു, എൻ്റെ ബഹളങ്ങൾക്കിടയിൽ ഞാൻ കാണാതെ പോകുന്ന ചിലതുണ്ടായിരുന്നു. അത് കാണിച്ചു തരാൻ വേണ്ടി ഈശ്വരൻ എനിക്കയച്ച ക്ഷണപത്രങ്ങളാണ് ആ രോഗികളെന്ന് അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. സക്കാത്ത് എല്ലാ മതങ്ങളിലുണ്ട്. സക്കാത്ത് പല പേരാണ്, ദാനങ്ങൾ, ദാനം, ധർമ്മം. ക്രിസ്ത്യാനിറ്റിയിൽ പിന്നെ ദശാംശം എന്നാണ് പറയുക, പത്തിലൊന്ന് ദശാംശം. ഹൈന്ദവ ധർമ്മത്തിൽ ദാനം, ധർമ്മം എന്നൊക്കെ തന്നെയാണ് പറയുക. ഇസ്ലാമിൽ സക്കാത്ത് എന്നാണ് പറയുക. രണ്ടര ശതമാനം സക്കാത്ത് നിർബന്ധമാണ് ഇസ്ലാമിൽ. രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ പൈസയുണ്ട് അക്കൗണ്ടിൽ, ആ അക്കൗണ്ടിലുള്ള പൈസയില്ലേ, അതിൽ രണ്ടര ശതമാനം നമുക്ക് ഹറാമാ, മറ്റുള്ളവരുടേതാണ്. അത് കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. കൊടുത്തിട്ടില്ലെങ്കിൽ മുഴുവൻ പണവും നമുക്ക് അർഹതയില്ലാത്തതായി മാറും. അതാണ് രണ്ടര ശതമാനം. നമ്മുടെ കയ്യിലൊരു ക്യാരറ്റോ അല്ലെ അല്ലെങ്കിൽ ഒരു കക്കരിക്കയോ ഉണ്ടെങ്കിൽ ആ കക്കരി നമ്മൾ പത്ത് കഷ്ണാക്കിയിട്ട് മുറിക്കുക. ആ പത്ത് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം നാല് കഷ്ണാക്കിയിട്ട് മുറിക്കുക. ആ നാല് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം ഇങ്ങനെ എടുത്തു നോക്കിയാൽ അതെത്ര ചെറുതായിരിക്കും. അതാണ് രണ്ടര ശതമാനം. കക്കരി മുഴുവൻ കൊടുക്കണ്ട, കക്കരിയിൽ പത്തിലൊന്ന് പോലും കൊടുക്കണ്ട. ആ പത്തിലൊന്നിൻ്റെ നാലിലൊന്നില്ലേ അത് കൊടുക്കണം. ഇത് പൈസക്ക് മാത്രമേ ഉള്ളൂ, പൈസ എല്ലാവരുടെ കയ്യിലും ഇല്ലല്ലോ. പക്ഷേ എല്ലാവർക്കും സക്കാത്തില്ലേ? ഉണ്ട്. കാരണം പൈസക്ക് മാത്രമല്ല, നമ്മുടെ സമയത്തിനുണ്ട് സക്കാത്ത്, നമ്മുടെ സമയത്തിനുണ്ട് ദാനധർമ്മം, നമ്മുടെ സമയത്തിനുണ്ട് ദശാംശം. നമ്മുടെ പണത്തിനുള്ളതുപോലെ നമ്മുടെ ആരോഗ്യത്തിനുണ്ട്, നമ്മുടെ അറിവിനുണ്ട്, നമ്മുടെ യൗവനത്തിനുണ്ട്.
നമ്മുടെ ചെറുപ്പമില്ലേ, നമ്മുടെ ചെറുപ്പം, നമ്മുടെ ചെറുപ്പത്തിനൊരു സക്കാത്തുണ്ട്. ആ ചെറുപ്പത്തിൻ്റെ സക്കാത്ത് എന്താണെന്ന് കുറേ കാലം കഴിഞ്ഞിട്ടാണ് മനസ്സിലാവുക. മനസ്സാഗ്രഹിക്കുന്നത് പോലെ ശരീരത്തിന് സഞ്ചരിക്കാൻ കഴിയാതെ നമ്മളിങ്ങനെ നിശ്ചലരാകുന്ന നിമിഷം നമുക്ക് മനസ്സിലാകും നമ്മുടെ ചെറുപ്പത്തിൻ്റെ സക്കാത്ത് എന്തായിരുന്നു. നമ്മുടെ കണ്ണിനുണ്ട് സക്കാത്ത്, നമ്മുടെ കാലിനുണ്ട് സക്കാത്ത്. നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണാൻ കഴിയാത്തൊരു മനുഷ്യനെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണുമ്പോൾ അത് നമ്മുടെ കണ്ണിൻ്റെ സക്കാത്താണ്. ആ മനുഷ്യനിലേക്കുള്ള നമ്മുടെ സഞ്ചാരം നമ്മുടെ കാലിൻ്റെ സക്കാത്തായിട്ട് മാറുക ചെയ്യണം. ഇതാ ഇപ്പം ഈ ഒരുമിച്ച് കൂടുന്ന നിമിഷങ്ങളില്ലേ, നമ്മുടെ സമയത്തിൻ്റെ സക്കാത്താണിത്. നമ്മുടെ സമയത്തിൻ്റെ സക്കാത്താണ്. മദർ തെരേസയെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള അതിമനോഹരമായൊരു പുസ്തകമുണ്ട്. മദർ തെരേസയെ അറിയാലോ, അവർ ഇന്ത്യക്കാരിയല്ല, വേറെ ഒരു രാജ്യത്ത് ജനിച്ച് വളർന്ന ആളാ. ആ രാജ്യം രണ്ട് മനുഷ്യരെ കൊണ്ടാണ് പ്രസിദ്ധമായിട്ടുള്ളത്. ഒന്ന് ഒരു നോവലിസ്റ്റാണ്, ഇസ്മയിൽ ഖാലിദ് എന്ന് പറയും. രണ്ടാമത്തെ ആൾ മദർ തെരേസയാണ്. പക്ഷേ ആ മദർ തെരേസ ജീവിക്കുന്നത് ആ നാട്ടിലല്ല, അൽബേനിയ ആണ് ആ രാജ്യം. അൽബേനിയയിൽ ജനിച്ചു വളർന്ന മദർ ജീവിക്കുന്നത് കൽക്കത്തയിലെ തെരുവിൽ എല്ലാവരാലും അകറ്റി നിർത്തപ്പെട്ട, അവഗണിക്കപ്പെട്ട, അറപ്പോടെ മാറ്റി നിർത്തപ്പെട്ട കുഷ്ഠരോഗികളുടെ കൂടെയാണ്. എല്ലാവരും ഇങ്ങനെ അടുത്തേക്ക് പോകാൻ പേടിച്ച മനുഷ്യരെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അതാണ് മദർ. ആ ആ സ്ത്രീ കാലാകാലങ്ങളിലും നമ്മുടെ മനുഷ്യ മനസ്സിൽ സുന്ദരിയാണ്. ആ ചുളിഞ്ഞ ശരീരമുള്ള ആ വൃദ്ധയായ സ്ത്രീ നമ്മുടെ മനസ്സിൽ എന്നും സുന്ദരിയായിരിക്കും, എന്നും. മദറിനെ കുറിച്ച് എഴുതിയ ആ പുസ്തകത്തിൽ മദറിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരു വിദേശ പത്രപ്രവർത്തകനാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, മദർ എന്താണ് ഈ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കണത്? What is your mission? എന്താണ് മദർ ചെയ്തുകൊണ്ടിരിക്കണത് ചോദിച്ചു. മദർ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ടൊരു ചെറിയ ഉത്തരം പറഞ്ഞ. മദർ പറഞ്ഞു, മോനെ, കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് തീരെ വയ്യ, അവരധിക കാലമൊന്നും ഈ ലോകത്തുണ്ടാവില്ല, മരിക്കണതിന് മുമ്പ് അവരെ ഒന്ന് പുഞ്ചിരിക്കാൻ സഹായിക്കുകയാണ് ചെയ്യണതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പറ്റുമെങ്കിലും മോനും അങ്ങനെ ചെയ്യൂ. അത് കേട്ടപ്പോൾ അയാൾ കരഞ്ഞുപോയി. അയാൾ തന്നെ പറയാട്ടോ, കാരണം അയാളുടെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടിക്ക് അവളുടെ പഴയ പുഞ്ചിരി പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇയാൾ കാരണം. ഇയാൾ ആലോചിക്കുകയാണ്, എൻ്റെ ജീവിതത്തിലേക്ക് ആകെ ഒരു മനുഷ്യനെ വന്ന് ആ മനുഷ്യൻ്റെ പുഞ്ചിരി ഞാൻ കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഓർത്ത് അയാൾ കരയുക. ആ മനുഷ്യൻ്റെ ജീവിതം മാറിപ്പോയത് ആ ഒരൊറ്റ ചോദ്യം കാരണം. അയാൾ പിന്നെ ഒരു സന്യാസിയായിട്ട് മാറുക. അയാൾ മദറിനെ കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന് അയാൾ കൊടുത്തൊരു പേരുണ്ട്, അതാ ആ പേരുണ്ടല്ലോ, വല്ലാത്തൊരു പേരാണ്. ഈ അത്താണിയുടെ പിന്നെ ഗേറ്റിൻ്റെ പുറത്ത് എഴുതി വെക്കാവുന്ന പേരാണ് കേട്ടോ. അത്താണിയുടെ ഗേറ്റിൻ്റെ പുറത്ത് എഴുതി വെക്കാവുന്ന പേര്. വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി. നിങ്ങളെങ്ങോട്ടാണ് പോകണത് എന്ന്, നീ എവിടെ പോയിട്ടാണ് വരുന്നത് എന്ന് ഇന്ന് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ അവരോട് പറയാവുന്ന ഒരു ഉത്തരമാകുന്ന പേരാണ്. അതാണ്. എന്താണെന്നറിയോ? Something beautiful for God. അതാ പേര്. Something beautiful for God, something beautiful for God.